അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മൾക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോധ്യം എന്നുള്ളത് മരിച്ചതിന് ശേഷം രണ്ടാമതൊരു തിരിച്ചുവരവുണ്ട് എന്ന യാഥാർത്ഥ്യബോധമാണ്. അതിലെന്തെങ്കിലും സംശയങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. ധാരാളം തെളിവുകൾ വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിന് പറയുന്നുണ്ട്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരിച്ച ആളുകൾ തിരിച്ചു വരുന്നത് എങ്ങനെ എന്ന അത്ഭുതത്തോടു കൂടെ ചോദിക്കുന്ന ആളുകൾ മനുഷ്യ കഴിവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു മരിച്ച ഒരാളെ ജീവൻ നൽകാൻ പറ്റുമോ? നമ്മുടെ കഴിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് അതെങ്ങനെ സാധ്യമാകുമെന്ന് ചിന്തിക്കുന്നത്. അള്ളാഹു ആണ് പറയണത്. അള്ളാഹിൻ്റെ കഴിവിൽ അത് പരിമിതമാണോ? അള്ളാഹ്ക്ക് ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ എന്ത് പ്രയാസം ഉണ്ടാവും? അള്ളല്ലേ നമ്മളെയൊക്കെ സൃഷ്ടിച്ചത്. നമുക്ക് ശരീരവും ജീവനും തന്ന പടച്ചവന് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ പ്രയാസം? അപ്പം അള്ളാഹുവിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനേ പ്രസക്തിയില്ല. അള്ളാഹുവിന് കഴിയും എന്നതാണ് ഇവിടുത്തെ എല്ലാ ജീവൻ്റെ തുടിപ്പുകളും നമ്മളോട് പറയുന്ന അടിസ്ഥാനപരമായ കാര്യം. അപ്പോൾ മനുഷ്യരിത് നിഷേധിക്കാനുള്ള കാരണം മനുഷ്യൻ്റെ കഴിവിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് പറയണത്, എങ്ങനെയാണ് മരിച്ച ആൾ തിരിച്ചു വരിക എന്നുള്ളത്. അതായത് ഒരു മനുഷ്യൻ മരിച്ച് അവൻ മണ്ണോട് ചേർന്നാൽ കത് അലിംനാ മാ തൻകുസുൽ അർളു മിൻഹും വ ഇൻദനാ കിതാബുൻ ഹഫീദ് എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ശരീരം മണ്ണിൽ ദ്രവിച്ചു തീരുമ്പോൾ ആ ശരീരത്തിൻ്റെ അംശങ്ങൾ മണ്ണിൽ എവിടെയെല്ലാം കിടക്കുന്നു എന്ന് അള്ളാഹുവിനറിയും. അത്ര സൂക്ഷ്മമായ റെക്കോർഡുണ്ട്. അതുകൊണ്ട് ആ അവശിഷ്ടങ്ങളെ ഒരുമിച്ച് ചേർക്കാൻ അള്ളാഹുവിന് കഴിയും എന്ന് അള്ളാഹു അത്ര വ്യക്തമായി പറയുന്നു. വിശുദ്ധ ഖുർആൻ ഇതിനെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പറയുന്ന തെളിവുകൾ, അതിലേറ്റവും പ്രധാനം അള്ളാഹുവാണ് വിശുദ്ധ ഖുർആൻ സംസാരിക്കണം. അള്ള പറഞ്ഞു, അപ്പം അള്ള പറഞ്ഞാൽ ഉണ്ടാവും എന്ന് വിചാരിക്കേണ്ട വളരെ ലളിതമായ കാര്യമുള്ളൂ. അള്ള പറഞ്ഞിട്ടുണ്ടോ? അള്ള പറഞ്ഞതെല്ലാം സംഭവിക്കുന്നത് കൊണ്ട് അത് സംഭവിക്കും. ഇനി അതല്ലെങ്കിൽ ഇൻ കുന്തും ഫി റൈബിൻ, നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഒന്ന്, ആദ്യ സൃഷ്ടിപ്പ് നടത്തിയ പടച്ച തമ്പുരാൻ. നാളെ ഒരു കുട്ടി ജനിക്കുന്നുവെങ്കിൽ ആ കുട്ടി ഇല്ലല്ലോ, അതിനെ ഘട്ടം ഘട്ടമായി ഗർഭപാത്രത്തിൽ വളർത്തി വിവിധ ദശകളിൽ മാറ്റി ആ കുട്ടിക്കൊരു പൂർണ്ണ ജീവിതവും ജീവനും ശരീരവും കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒന്നാമത്തെ സൃഷ്ടിപ്പ് നടത്തിയവൻ രണ്ടാമതൊരു സൃഷ്ടിപ്പിനും കഴിയും എന്ന ലളിതമായിട്ടുള്ള ലോജിക്കാണ് അവിടെ പറയണത്. പിന്നെ മറ്റൊന്ന് പറയണത് എന്താണ്? ഒരു ഉണങ്ങിയ വിത്ത് മണ്ണിൽ കിടക്കുമ്പോൾ അതിന് മേൽ മഴ പെയ്താൽ അതൊന്ന് ഇളകി മുളച്ച് അത് ചെടിയായി പുറത്തേക്ക് വരുന്ന പോലെ മഴ പെയ്താൽ ഒരു ഭൂമിക്കുണ്ടാകുന്ന സജീവത പോലെ ഒക്കെ എന്ത് ചെയ്യും, മരിച്ച ആളുകളെ രണ്ടാമത് കൊണ്ടുവരുവാൻ അള്ളാഹുവിന് കഴിയും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ മരണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ മരണാനന്തരം നമുക്ക് ബോധ്യപ്പെടും. എന്താണ് മരണത്തിൽ നമുക്ക് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു ഉറക്കമാണ്. അപ്പോൾ ഉറക്കത്തിൽ നമ്മൾ ഉണരുന്നത് പോലെ മരണത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഉണരും. ഉറക്കത്തിൽ സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ സ്വപ്നം എന്താണ്, എവിടെയാണത് സംഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ആ മരണത്തിൻ്റെ സാധ്യതയെക്കുറിച്ചും നമുക്ക് വളരെ എന്ത് ചെയ്യും, വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു തെളിവ് വിശുദ്ധ ഖുർആൻ പറയണത് എന്താണ്? ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പാണ്. അൻതും അഷദ്ദു ഖൽഖൻ അമിസ്സമാ ഉബനാഹ. ഈ ആകാശത്തെ സൃഷ്ടിച്ച പണി ഉണ്ടാവുമോ ഒരു മനുഷ്യനെ രണ്ടാമത് കൊണ്ടുവരാമെന്നാണ്. ഇത്രയും ബൃഹത്തായ ഒരു പ്രപഞ്ച സംവിധാനത്തെ സൃഷ്ടിച്ച ഈ മഹാസൃഷ്ടിപ്പിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിന് ഒരു മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുവാൻ എന്ത് പ്രയാസമാണ്. അതുകൊണ്ട് തീർച്ചയായും ഇന്ന സാഅത്ത ല ആത്തിയത്തു, പിന്നെ പരലോകം വരിക തന്നെ ചെയ്യും. അത് അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഇന്ന വഅദല്ലാഹി ഹക്കുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമായി പുലരും. അതുകൊണ്ട് ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ ലോകമുണ്ടാവുകയും ലോകത്ത് ജീവിച്ച് മരിച്ചു പോയ എല്ലാ മനുഷ്യരും തിരിച്ചു കൊണ്ടുവരപ്പെടുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ കർമ്മരേഖകൾ നമുക്ക് നൽകപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിക്കപ്പെടുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യം നമ്മൾ സ്വയം ഉൾക്കൊള്ളുകയും നമ്മുടെ മക്കൾക്ക് ഇതിൽ വളരെ ഇതിനെ ബുദ്ധിപരമായ ഈ നിലക്ക് തന്നെ ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. സൂറത്ത് ഹജ്ജിൻ്റെ തുടക്കത്തിൽ ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ.